അങ്ങനെ പോയി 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 നമ്മൾ ആ സ്ഥലത്ത് എത്തിച്ചേരുകയാണ് കേട്ടാ. മൂന്നാറാണ് സ്ഥലം. ഞങ്ങൾ മൂന്നാറിലെത്തി. ഇടുക്കിയിൽ സൂര്യനെല്ലി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഞങ്ങൾ എത്തിച്ചേർന്നത്. അവിടെ തന്നെ ഈ ജീപ്പിനായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അവിടെ പോയിട്ട് ഒരു ജീപ്പിൽ കയറിയിരിക്കുക ചെയ്യാം. നമ്മൾ ഒരാൾ രണ്ടാളൊന്നും അല്ല കേട്ടോ ജീപ്പിലുണ്ടാവുക. ഒരു എത്രയോ 6-7 പേര് 10 പേരൊക്കെ ആകുമ്പോഴാണ് അവർ ജീപ്പ് എടുക്കുള്ളൂ. എല്ലാവരും ഷെയർ ഇട്ടിട്ടാണ് ഇങ്ങനെ പോവുക. ഓഫ് റോഡിലൊക്കെ ജീപ്പല്ലേ യൂസ് ചെയ്യുക. അപ്പം മൊത്തം ഞങ്ങൾ കുറേ പേര് കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ ആൾക്കാരൊക്കെ വന്ന് പിന്നെയാണ് ജീപ്പ് എടുത്തത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചായയും ബിസ്ക്കറ്റും പിന്നെ അതുപോലെ തന്നെ പാലും വെള്ളമൊക്കെ കിട്ടി. ഞങ്ങളത് പാക്കേജിലാട്ടോ പോയത്. കുറച്ച് മുമ്പത്തെ വീഡിയോ ആണിതെങ്കിൽ പോലും ഇക്കെന്താ ഈ 3 ബാഗും ഈ 2 കുട്ടികളെ ഇക്കെന്താ പിടിക്കണമെന്നുള്ള ചിന്തയാണ് എനിക്കിപ്പോൾ. അപ്പം എൻ്റെ കയ്യിൽ എന്തായിരുന്നു, ഈ ഫോണല്ലാണ്ട് വേറെ എന്തെങ്കിലും കാണണം, അല്ലാണ്ട് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പിടിക്കണ ആളല്ല, എന്തോ ഉണ്ട് അവിടെ. പിന്നെ ചെറുതിൻ്റെ കയ്യിൽ ഗ്ലാസ് കണ്ടില്ല, ഭയങ്കര വാശിയാണ് അവന്. എന്താ പറയുക, ഞാൻ പിടിക്കും ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടാ, ഇനി കരയിപ്പിക്കണ്ട വേറെ സ്ഥലത്ത് വന്നതല്ലേ വെച്ചിട്ട്. ഇതൊക്കെ ടെൻറ്റുകളാണ് കേട്ടോ. നമ്മൾ ടെൻറ്റിലേക്കാണ് പോണത്. നമ്മളെ ടെൻറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ടെൻറ്റിലേക്കാണ് കേട്ടോ പോണത്. ആ ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ടെൻറ്റിൻ്റെ ഉള്ളിൽ, എന്താണ് ടെൻറ്റ്, എന്താ എന്താ ആദ്യമായിട്ടാണ് നമുക്കൊരു എക്സ്പീരിയൻസ്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് എല്ലാവരും. പോയി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ട് ഗൈസ്. എന്താ നിങ്ങൾക്ക് തന്നെ കാണാലോ, നിങ്ങൾക്ക് തന്നെ കാണാം. പോയി ചെല്ലുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരുമാതിരി അതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെയാണോ കിടക്കേണ്ടത് ആ ഒരു ധാരണ ഇരുന്നിട്ട് എനിക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ മനസ്സിലായത് ഞാൻ തെറ്റിദ്ധരിച്ചതാണ് ഗൈസ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ടെൻറ്റും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് 4 പേർക്ക് കിടക്കാൻ കുഴപ്പമില്ല. ഒരുപാട് അങ്ങോട്ട് കിടന്ന് എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കിടന്നത് ഒരുപാട് ഇതാക്കാൻ. പിന്നെ അങ്ങനെയൊക്കെ ടൂറൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ സ്ഥലം കിട്ടുമ്പോൾ പിന്നെ നമ്മൾ ഇത്ര ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. ടെൻറ്റൊക്കെ അല്ലേ എടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ ഭാഗത്തുള്ള ടെൻറ്റും ഓരോ വ്യത്യാസത്തിൽ, അതായത് ബാച്ചിലേഴ്സിന് വേറെ ഭാഗത്ത്, കപ്പിൾസിന് വേറെ, അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലും വലിയ ടെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ സെക്ഷനായിട്ട് തരംതിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ഒരു 3:30 മണിക്ക് എത്താൻ പറ്റി ഞങ്ങൾ 4:30-ക്ക് എത്തിയത്. ജീപ്പിൻ്റെ അവിടെ കുറേ ടൈം വേസ്റ്റ് ആയി പോയത്. ആൾക്കാർ അത്യാവശ്യം ആയാലല്ലോ ജീപ്പ് എടുക്കുള്ളൂ. പിന്നെ ഞങ്ങൾ വേഗം എന്താ പറയുക സൺസെറ്റ് കാണാൻ പോകാനും 3:30 മണിക്ക് എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലേറ്റായ കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ വേറെ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ കാണാം.